എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ? എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ രാവിലെയാണ്, എട്ടരയായത്. അപ്പോൾ കുറച്ച് ജോലിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായ ഇടുകയാണ്. എനിക്കുള്ള ചായ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ചായ ആൻറ്റി ഞങ്ങൾ നേരത്തെ കൊണ്ടുവച്ചാൽ ഇച്ചിരി താമസിച്ചേ കുടിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി താമസിച്ചേ ഇടത്തുള്ളൂ ചായ. ഞാൻ പിന്നെ അങ്ങനെ ചായ കുടിക്കാറില്ല. എനിക്കിതേ ജീരകവെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നു. നമ്മൾ കുടിക്കാനുള്ള വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചേക്കുക. അപ്പോൾ നമ്മുടെ ആൻറ്റിയുടെ ചായ ഇവിടെ റെഡിയായി. ഈ മുറ്റം ഇവിടാണ് ഞാൻ നടക്കുന്നത് കേട്ടോ. ഇത്രയും ഭാഗമേ ഉള്ളൂ ഇവിടെ മുറ്റം, ഫ്രണ്ടിൽ, ബാക്കിലും ഇത്രയും ഭാഗമേ ഉള്ളൂ. അപ്പോൾ ഇവിടാണ് ഞാൻ നടക്കുന്നത് രാവിലെ. ഇപ്പോൾ നടക്കാനൊന്നും ശരിക്ക് കയ്യൊന്നും വീശി നടക്കാൻ പറ്റില്ല, എന്നാലും ഇവിടെ അരമണിക്കൂർ നടക്കും. റോഡിലൊക്കെ രാവിലെ ഭയങ്കര പട്ടികളാണ്, നമുക്ക് റോഡിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല രാവിലെ. നമ്മുടെ പേപ്പർ ചെടിയൊക്കെ രാ ഇഷ്ടം പോലെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പേപ്പർ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പേപ്പർ ചെടീനെ കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒരു മരിച്ചു, ഇവിടെ അടുത്തൊരാൾ മരിച്ചു പോയി. ആ ആ ആളിൻ്റെ ഫോട്ടോ ആണ് അവിടെ വച്ചിരിക്കുന്നത്.
നല്ല ഭംഗിയല്ലേ പേപ്പർ ചെടി? എനിക്കത് എവിടെ കണ്ടാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കാറ്റ് കേട്ടോ. എന്ത് രസമാണ് ഇത് നിൽക്കുന്ന കാണാൻ, ഭയങ്കര ഭംഗിയാണ്. ഇത് ഇപ്പോഴാണ് പൂക്കാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോഴങ്ങോട്ട് പൂക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ രണ്ട് പേരയാണ് ഇത്. ഇത് രണ്ട് പേരയാണ്. പക്ഷേ ഈ പേരയിൽ പേരയ്ക്ക ഉണ്ട്. പക്ഷെ അത് മിക്ക പേരയ്ക്കയും കേടാണ്. രാവിലെ നല്ല മഞ്ഞായിരുന്നു ഇവിടെ. എന്ത് രസമല്ലേ പേപ്പർ ചെടി കാണാൻ, രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഇതിൻ്റെ തന്നെ പല പല കളറുണ്ടല്ലോ ഇപ്പം, പല കളറുണ്ട്. പണ്ടൊക്കെ ഈ ഒരു കളർ മാത്രമേ നമ്മൾ കാണാൻ പറ്റുള്ളായിരുന്നു. ഇപ്പം നിറച്ച് വേറെ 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 കളറുകളാണ്. പിന്നെ നമ്മുടെ ഇത് എരുക്കെന്ന് പറഞ്ഞൊരു ചെടിയാണേ. എരുക്കെന്ന് പറയും, എരുക്ക്. അയ്യോ, ഇത് തൊട്ടാൽ എനിക്ക് ഭയങ്കര ചൊറിച്ചിലാണ്. കഴിഞ്ഞ ദിവസം ഈ ചെടി വന്ന് തൊട്ട് കഴിഞ്ഞിട്ട് എൻ്റെ കണ്ണെല്ലാം വീർത്ത് കണ്ണിലെല്ലാം നീര് വന്ന്, അപ്പോൾ എനിക്കിത് തൊടാൻ പേടിയാണ്. എരുക്ക് ഇത് ഇതേ നമ്മുടെ ഈ ശരീരത്തിലെ നീരിനൊക്കെ ഇതിൻ്റെ ഇല പറിച്ചിട്ട് ആൾക്കാർ കെട്ടും. ആ ശരീരത്ത് നീര് വന്ന ഭാഗത്ത് ഇതിൻ്റെ ഇല, ഒരുപാട് ഇലകൾ, ഒത്തിരി ഇല കൂട്ടി വെച്ചിട്ട് ഇത് ഇങ്ങനെ കെട്ടും. ദേഹത്ത് വെച്ച് കെട്ടും. നീരുള്ള ഭാഗം എവിടാണ് അവിടെ അങ്ങനെ വെച്ച് കെട്ടും കേട്ടോ. ഇവിടെ നിറച്ചുണ്ടിത്. ഇവിടെ ഈ ഭാഗത്തൊക്കെയാണ് ഇത് കൂടുതൽ. നമ്മൾ പത്തനംതിട്ടയോട്ട് അത്രയില്ല ഇത്. ഈ ചെങ്ങന്നൂർ, കായംകുളം ഈ ഭാഗത്തോട്ടൊക്കെയാണ് ഈ ചെടി ഒത്തിരി കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇതാണ് എരുക്ക്, എരുക്ക്, എരുക്ക്.
അതിൻ്റെ പൂ നിൽക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്. നമ്മളിന്ന് സൂചി ഗോതമ്പിൻ്റെ പുട്ടാണ് രാവിലെ ഉണ്ടാക്കുന്നത്. സൂചി ഗോതമ്പിൻ്റെ പുട്ട്. നമ്മൾ അപ്പം ഞാൻ ഇത് നനച്ചെടുത്തിട്ട് വരാം. ഞാൻ ഈ പൊടിയെല്ലാം നനച്ചെടുത്തേ. അപ്പോൾ ഇനി നമുക്ക് ഈ ജാ ചെറിയ ജാറിലോട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഈ കട്ടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് പൊക്കോളും, കട്ടയൊക്കെ അങ്ങ് പൊടിഞ്ഞു പോളും. മറ്റേത് നമ്മൾ ഒത്തിരി നേരം കൈ കൊണ്ട് ഇങ്ങനെ കട്ട ഉടയ്ക്കണം. കട്ടയൊന്നും ആയിട്ടില്ല, കട്ടയൊന്നും ആയില്ല കണ്ടോ, ചെറുതായിട്ടാണ് ഞാൻ നനച്ചത്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ കട്ടയൊക്കെ കാണുമല്ലോ, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് ഇങ്ങനെ എടുക്കുന്നത്. കട്ടയൊന്നും ഇല്ല, കണ്ടില്ലേ. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചു കൊടുത്താൽ അത്രയും കട്ട പോലും കാണത്തില്ല. അപ്പോൾ അതേ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാത്രത്തിൻ്റെ ഒരു സൈഡിലോട്ട് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് വേണ്ട, കട്ടയെല്ലാം പോയി കേട്ടാ. ഇത് ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ പോകുന്ന കട്ടയാണ്, കണ്ടില്ലേ, കണ്ടോ. വലിയ കട്ട ഇല്ല, ഒരു ചുമ്മാ ഒറ്റ ഒരു കറക്കുക കറക്കിയാൽ മതി. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, മിക്സിയിൽ അടിച്ചെടുക്കണേന് ഇതുണ്ട് ഇപ്പോൾ ഒരു കട്ടയില്ല കണ്ടോ. മിക്സിയിൽ അടിച്ചെടുക്കണേന് ഇതിന് നനവിനൊരു പരുവമുണ്ട്. അപ്പോൾ ആ പരുവം ഒത്തിരി അങ്ങ് നനഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിൽ അടിച്ചാലും അത് കട്ട കെട്ടിപ്പോവും, നമുക്കത് കട്ട ഇതുപോലെ കിട്ടത്തില്ല. അപ്പം നനയ്ക്കുന്നതിന് ഒരു പരുവമുണ്ട്, അതനുസരിച്ച് നനച്ചില്ലെങ്കിൽ മിക്സിയിൽ അടിക്കാൻ പറ്റത്തില്ല. മിക്സിയിൽ അടിച്ചാലും കട്ട കെട്ടത്തേ ഉള്ളൂ. നമ്മുടെ പുട്ട് ഇവിടെ റെഡിയായി കേട്ടോ. അടുത്ത പുട്ട് ദേ ഇവിടെ വച്ചിരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് കുറ്റിയിലെ പുട്ട് ദേ ഇവിടെ ആയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുട്ടും പപ്പടവും ഇവിടെ റെഡിയായി. പഴവും ഉണ്ട് കേട്ടോ, പുട്ട് മാത്രമല്ല പഴമുണ്ട്. പഴം അപ്പുറത്ത് മേശപ്പുറത്താണ്. അപ്പം ഞങ്ങൾ കഴിച്ച് കഴിച്ച് വരാം.
എല്ലാം കാണുന്നതാണ് കേട്ടോ കട. ആ കാണുന്ന രണ്ട് നില അതാണ് കട. ഇതാണ് നമ്മുടെ പള്ളിക്ക് പോകുന്ന വഴിയാണിത്. ഇത് ഈ വഴിയാണ് പള്ളിയിൽ പോകുന്നത്. ഇതാണ് കട. അത് വീടും കടയും കൂടെ ചേർന്നിട്ടുള്ളതാണ്. അതാണ് ജംഗ്ഷൻ. അവിടെ അവിടാണ് ഞാൻ സ്ഥിരം പോകുന്നത്. ഇപ്പോൾ ചെറിയ സാധനമൊക്കെ വാങ്ങിക്കാൻ ഇവിടെ വരും. അപ്പോഴത്തേ ഞാൻ കടയിലൊക്കെ പോയിട്ട് വന്നു. അരിയിട്ടു അരി ഇട്ടിട്ടാണ് പോയത്. അരി ഇട്ടിട്ട് തീ കുറച്ച് വെച്ചിട്ടാണ് പോയത്. പിന്നെ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് സാമ്പാറാണ് വെക്കുന്നത്. അപ്പം തോരന് ഓമയ്ക്ക തോര ഇരിപ്പുണ്ട്. അപ്പം ഇനി സാമ്പാറും വെക്കണം, ഉണക്കമീനും വറുക്കണം. അപ്പോൾ ഇത് ഉണക്കമീൻ വറുക്കാൻ എടുത്തിട്ടേക്കുകയാണ്. വെള്ളത്തിൽ ഇടുമ്പോഴത്തേന് ഉപ്പ് പോവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒരു രണ്ട് വെള്ളം കഴുകിയിട്ടാണ് ഇട്ടത്. ഇതിൻ്റെ പുറമെല്ലാം ഉപ്പ്, ഭയങ്കര ഉപ്പായിരുന്നു. അപ്പോൾ രണ്ട് വെള്ളം കഴുകിയിട്ടാണ് ഉപ്പ് അല്ല വെള്ളത്തിൽ ഇട്ടത്, അല്ലെങ്കിൽ ആ ഉപ്പ് പോകത്തില്ല. രണ്ട് വെള്ളം കഴുകിയിട്ടിടണം, അല്ലെങ്കിൽ ആ ഉപ്പ് അങ്ങനെ ഇങ്ങോട്ട് തന്നെയല്ലേ പിടിക്കുന്നത്. അപ്പോൾ കഴുകിയിട്ടാണ് ഉപ്പ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇനി നമ്മളടുത്ത് സാമ്പാർ വെക്കാൻ പോവുകയാണ്. സാമ്പാറിന് കുറച്ച് തുമര ഇനി നമുക്കൊന്ന് കഴുകി വാരി എടുക്കാം. അപ്പോൾ തുമരയെല്ലാം കഴുകി വാരി പിന്നെ ഇത് വേവിക്കാം, വേവിക്കാൻ വെച്ച് കൊടുക്കാം. ഞാൻ ഈ തുമര വേവിക്കുമ്പോഴത്തേന് ഒരു ശകലം എണ്ണ ഇതിനകത്ത് ഒഴിക്കുവേ. അപ്പം ഈ പതഞ്ഞ് പൊങ്ങി വെളിയിലോട്ടൊന്നും വരത്തില്ല. പിന്നെ ഇതിനകത്ത് നമുക്ക് ഉള്ളിയും നമ്മുടെ അമരപ്പയറും എല്ലാം കൂടെ ഇട്ട് വേവിക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ അമരപ്പയറൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ ചുമ്മാതെ വേവിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ചോറ് ഇറക്കിയിട്ട് ചോറ് വേണ്ട ഇറക്കി. അപ്പോൾ അടുത്ത കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് എല്ലാം നല്ല വെന്ത് ഇനി ഇതിലേക്ക് നമ്മൾ പച്ചക്കറിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പച്ചക്കറി അരിഞ്ഞു വെച്ചേക്കണ പച്ചക്കറിയെല്ലാം കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നല്ല കളർഫുൾ. കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വേവിക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട്. അപ്പോൾ ഒരിച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒരു വിസിൽ കേൾക്കാം, ഒരു വിസിൽ കേൾപ്പിക്കാം. അപ്പോഴത്തേന് അതിൻ്റെ പച്ചക്കറിക്ക് വേഗ് വേഗ് പാകമാകും. ഇത്ര വെള്ളം ഒഴിച്ച്, അല്ലെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ മേളിൽ കൂടെയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. അപ്പോഴത്തേ ഉണക്കമീനൊക്കെ വറുക്കാനിട്ടു. നമ്മുടെ സാമ്പാർ ഇവിടെ എല്ലാം റെഡിയായി കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് കടു പൊട്ടിക്കണം. അപ്പോൾ സാമ്പാറൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് കണ്ടോ. ഞാനൊരു ഒരു ഒരു വിസിലടുപ്പിച്ച് പിന്നെ ഒരു ഇച്ചിരി നേരം ഒന്ന് തീ കുറച്ച് വെച്ചു. അപ്പം നമുക്ക് കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടി. അപ്പം ഇനി ഇതിലേക്ക് പൊടികളെല്ലാം നമ്മൾ വറുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരിച്ചിരി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ തക്കാളി ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് പുളിയും കൂടെ ചേർത്തെങ്കിലേ നമുക്ക് ഒരു രസമുള്ളൂ. തക്കാളിക്ക് തക്കാളിയും പുളിക്ക് പുളിയും തന്നെ ചേർക്കണം എല്ലാത്തിനും. അപ്പോൾ ഇതിന് കടുക് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ കിടന്നത് പടപടപടാ പൊട്ടുന്നുണ്ട് കണ്ടില്ലേ? ആഹാ, ഇത് കണ്ടോ, നമ്മുടെ ഉണക്കമീൻ സെറ്റോടെ ഇളകി കിടക്കുക, എല്ലാം മൂത്ത്. അപ്പോൾ തിരിക്കാനൊന്നും പാടില്ല, കണ്ടില്ലേ? നോൺ സ്റ്റിക്കിൽ പോലും ഇത്ര ഇളകി വരുമെന്ന് തോന്നുന്നില്ല, കണ്ടില്ലേ? അത്രയ്ക്ക് നന്നായിട്ട് ഇതായി കിടക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ചട്ടി പിടിച്ചെങ്കിലേ നമുക്ക് ഇളക്കിയിടാൻ പറ്റൂ. അപ്പം ഞാൻ ചട്ടിയിലൊന്ന് പിടിക്കട്ടെ. അപ്പം മീനെല്ലാം ഞാൻ മോ തിരിച്ചിട്ട് അപ്പോൾ അടുത്തന്നെ സാമ്പാർ നമ്മൾ കടുവറുക്കുക. സാമ്പാറെല്ലാം ഇവിടെ ഞാൻ ഉപ്പും പുളിയും എല്ലാം ഒഴിച്ചു കൊടുത്ത് അപ്പം എന്നൊന്ന് കടുക് വറുക്കട്ടെ. അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് മൂത്ത് ഉണ്ടല്ലേ, നല്ല കരി കരി കരായിട്ടുണ്ട്. നമ്മൾ കടി പൊട്ടിക്കാൻ വെച്ചിട്ടുണ്ടേ. എല്ലാം ഒന്ന് മൂക്കട്ടെ. നമ്മുടെ ഇതെല്ലാം മൂത്ത് ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആവശ്യത്തിനുള്ള പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. എൻ്റെ ഉലുവാപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞൾ പൊടിയോ നമ്മളത് വേവിക്കാൻ നേരം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. എല്ലാം ആ കടു പൊട്ടിച്ച എണ്ണയിൽ കിടന്നിങ്ങനെ ഒന്ന് മൂക്കുമ്പോൾ നല്ല മണം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാമ്പാർ പൊടി, ഞാൻ കടയിലെ സാമ്പാർ പൊടിയൊന്നും ചേർക്കത്തില്ല കേട്ടോ, ഞാനിങ്ങനെയാണ് ചേർക്കാറ്. അപ്പോൾ നമ്മുടെ സാമ്പാർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സാമ്പാർ വെക്കുന്നത്. നമ്മൾ കടു പൊട്ടിച്ചത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് അരപ്പെല്ലാം കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്ത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മല്ലിയിലയൊക്കെ ഇട്ടാൽ നല്ലതാണ്. പക്ഷെ നമുക്കിപ്പോൾ മല്ലിയിലയൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ മല്ലിയിലയൊന്നും ചേർക്കണില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ മല്ലിയിലയൊക്കെ ചേർത്ത് സാമ്പാറുണ്ടാക്കിയാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് തിളച്ചിട്ട് നമുക്ക് നിർത്താം. ഒരുപാട് തിളയേണ്ട ആവശ്യമില്ല. ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിരിക്കുവാണ്. തീ ഒന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇരുന്നാൽ മതി. അപ്പോഴത്തേന് അരപ്പൊക്കെ എല്ലാ കഷ്ണത്തിലെല്ലാം ആയിക്കോളും. എന്തോ നല്ല മണമെന്നറിയാം, നല്ല മണമാണ്. അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തെ ഊണൊക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉണക്കമീനും പിന്നെ നമ്മൾ ഇന്നലത്തെ ഓമയ്ക്ക് തോരനിരിപ്പുണ്ട്, അതാണിന്ന് ഉച്ചയ്ക്ക് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ റെഡി റെഡിയായേ. നമ്മുടെ സാമ്പാറും സാമ്പാർ റെഡി. പിന്നെ നമ്മുടെ ഉണക്കമീൻ ഉണ്ടല്ലേ, കുറിച്ചിയാണ് കേട്ടോ. അപ്പം പിന്നെ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, മാങ്ങ അച്ചാർ. പിന്നെ നമുക്ക് നാരങ്ങ ഉണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, മാങ്ങ അച്ചാറുണ്ട്. അപ്പോൾ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും ഓമയ്ക്ക തോരനും പപ്പടവും എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഹൈക്കും ഹൈപ്പും ഒക്കെ കൊടുക്കണം കേട്ടോ. ആരും ഒന്നും ചെയ്യണില്ല, പക്ഷെ ഞാൻ പറയാനുള്ളത് ഞാൻ പറയുന്നു. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.